Welcome back to Mayabala vlogs. എല്ലാവർക്കും മായാബാല വ്ളോഗ്സിലോട്ട് വീണ്ടും സ്വാഗതം. ചീനച്ചട്ടി, അപ്പോൾ അപ്പച്ചട്ടി, ചെറിയ ചട്ടി, അതുപോലെ തന്നെ ദാ ഇവിടെ തടി കൊണ്ടുണ്ടാക്കിയിട്ടുള്ള, അല്ല നോൺ സ്റ്റിക്കിന് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള കുറേ തവികൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ സ്ഥിരം ഈ പാക്കിൽ സംക്രമത്തിന് വരാറുണ്ടോ?
ഞങ്ങൾ ഞാനിപ്പോൾ ഇതൊരു ഏറെക്കുറെ ഒരു പതിനെട്ട് വർഷമായിട്ട് പാക്കിൽ സംക്രമത്തിൽ ഇതേ സ്പോട്ടിലാണ് കട.
പതിനെട്ട് ഇതേ സ്പോട്ടിൽ തന്നെ പതിനെട്ട് വർഷമായിട്ട് എല്ലാ വർഷവും വരുന്നുണ്ടല്ലേ?
എല്ലാ വർഷവും.
വരുന്നു. പാക്കിൽ സംക്രമ വാണിഭത്തിന് വന്നിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ഞാനിതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നത്. എല്ലാവരും ഒന്ന് വീഡിയോ മുഴുവനായിട്ട് കാണണം. ഉള്ളത് കോട്ടയം പാക്കിൽ ധർമ്മശാസ്ത ക്ഷേത്രത്തിന് മുൻവശത്താണ്. ഇതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള റോഡ്. കോട്ടയം ചിങ്ങവനം റൂട്ടിലൊക്കെ ഇതിലെ യാത്രാ സൗകര്യമുണ്ട്. ഇതാണ് പാക്കിൽ ധർമ്മശാസ്ത ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് മുൻവശത്തായിട്ടാണ് ഈ ഒരു ആൽവൃക്ഷമുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഒരു പുതിയ സദ്യാലയം അവിടെ പണിതിട്ടുണ്ട്. കൂടെ തന്നെ നമുക്ക് കൈ കഴുകാനുള്ള സൗകര്യവും ബാത്റൂം സൗകര്യവും എല്ലാം ഒരുക്കിയിട്ടുണ്ട്. പുതിയതായിട്ട് പണിതാണ് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഈ ഒരു ഭാഗങ്ങളൊക്കെ. വളരെ മനോഹരമായൊരു സ്ഥലത്താണ് ഈ ധർമ്മശാസ്ത ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ സ്റ്റെപ്പുകൾ ഇറങ്ങി താഴേക്ക് പോകുമ്പോഴാണ് ഈ ക്ഷേത്രം കാണപ്പെടുന്നത്. കോട്ടയത്തു നിന്ന് ഏകദേശം ഒരു ആറ് കിലോമീറ്റർ ദൂരമാണ് ഈ പാക്കിൽ ക്ഷേത്രത്തിനുള്ളത്. ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം എന്താണെന്ന് വെച്ചാൽ, പരശുരാമൻ സ്ഥാപിച്ച എട്ട് ശാസ്താ ക്ഷേത്രങ്ങളിൽ ഒന്നാണെന്ന് വിശ്വസിപ്പിക്കപ്പെടുന്നു ഈ പാക്കിൽ ക്ഷേത്രം. ശബരിമല തീർത്ഥാടന കാലത്ത് ഭക്തർക്ക് പ്രിയപ്പെട്ട ഒരു ക്ഷേത്രം തന്നെയാണിത്. ക്ഷേത്രത്തിനുള്ളിലോട്ട് പ്രവേശനം ക്യാമറയ്ക്കില്ലാത്തതിനാൽ ഞാൻ പുറത്തു നിന്നാണ് ഇതൊക്കെ എടുക്കുന്നത്. ഈ ക്ഷേത്രത്തെ വ്യത്യസ്തമാക്കുന്ന ഒരു സവിശേഷത പരമ്പരാഗതമായ വീട്ടുപകരണങ്ങളുടെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന വാർഷിക വ്യാപാരമേളയായ sankranthi vanibham ആണ്. ക്ഷേത്രത്തിന് പുറത്തു നിന്നാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. ഇത് മാളികപ്പുറത്ത് അമ്മയുടെ ഒരു ഭാഗമാണ്. ഈ ഒരു ക്ഷേത്രത്തിൻ്റെ സമീപത്തായിട്ട് സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിനുള്ളിൽ തന്നെയാണിത്. മാളികപ്പുറത്തമ്മയെ ഇവിടെ ആരാധിക്കുന്നു. അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ ഉപദേവതകളും ഒക്കെയുണ്ട്. നമ്മൾ പുറമേ നിന്ന് മാത്രമാണ് ക്ഷേത്രം കണ്ട് തിരിച്ച് കയറുന്നത്. സംക്രമ വാണിഭത്തോടു കൂടി തുടങ്ങുന്ന കർക്കിടക മാസം കർക്കിടക മാസം ഒന്നാം തീയതിയാണ് ഈ വാണിഭത്തിന് തുടക്കം ഇടുന്നത്. ഇതാ ഇവിടെ കിട്ടാത്ത സാധനങ്ങളൊന്നുമില്ല. പണ്ട് കാലത്ത് കൊട്ട, വട്ടി, മുറം, അങ്ങനെ പായ, അങ്ങനെയുള്ള സാധനങ്ങൾ, ഉരൽ, ഒലക്ക, അങ്ങനെയുള്ള സാധനങ്ങളാണെങ്കിൽ ഇന്ന് കുറച്ചുകൂടെ മാറിയിട്ട് ഇതാ ഇപ്പോൾ നോക്കിയോ, പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം വർദ്ധിച്ചോടുകൂടി കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പല വിധത്തിലുള്ള എന്താ കളിക്കാനുള്ള ഉപകരണങ്ങളും കുട്ടികൾക്കും സ്ത്രീകൾക്കും ഒക്കെ വേണ്ടിയിട്ടുള്ള ധാരാളം സാധനങ്ങളൊക്കെ നമുക്കുണ്ട്. അതുപോലെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. ഇപ്പം ട്രെൻഡി ആയിട്ടുള്ള ന്യൂ ഫാഷൻ കമ്മലുകളും ഒക്കെ ഇവിടെയുണ്ട്. ഇതാ ഇങ്ങോട്ട് നോക്കിയാൽ അറിയാം നിങ്ങൾക്ക്. ഈ ഒരു പാക്കിൽ സംക്രമത്തിന് വന്നിരിക്കുന്ന വ്യത്യസ്തങ്ങളായ കുറേ വെറൈറ്റി സാധനങ്ങളുണ്ട്. ഇവിടെ വന്നാൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ നമുക്ക് വാങ്ങിക്കൊണ്ട് പോകാം. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ധാരാളം ആളുകൾ ഈയൊരു സംക്രമവാണിഭം കാണുവാനും വാങ്ങിക്കുവാനും എത്തിയിട്ടുണ്ട്. അതുപോലെ സ്നാക്സുകളും അതുപോലെ പാക്കറ്റിൽ നമുക്ക് ലഭിക്കുന്ന വറുത്ത വസ്തുക്കളും എല്ലാം ഇവിടെയുണ്ട്. അതുപോലെ മുറമായിട്ടും ചട്ടി, അതുപോലെ കാർഷിക ഉപകരണങ്ങളൊക്കെയുണ്ട്.
എല്ലാ വർഷവും നിങ്ങൾ വരാറുണ്ടോ ഈ കട? എല്ലാ വർഷവും വരാറുണ്ടല്ലേ? എങ്ങനെയുണ്ട് ഇപ്രാവശ്യത്തെ കച്ചവടമൊക്കെ? മഴയൊക്കെ ആയതുകൊണ്ട് പൊതുവേ മടുപ്പാണെന്നല്ലേ? അപ്പോൾ എല്ലാ വർഷവും ഇങ്ങനെ വന്ന് വർഷങ്ങളായിട്ട് ഇവിടെ ചെയ്യുന്നതാണ്. ഓക്കെ.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന വ്യാപാരമേളയാണ് ഇവിടെ നടക്കുന്നത്. വെളി സ്ഥലത്തു നിന്നുള്ള ആൾക്കാർ, അതായത് കേരളത്തിന് അങ്ങോളം ഇങ്ങോളം ഉള്ള ആളുകളൊക്കെ സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഇവിടെ ഈ ഒരു സംക്രമവാണിഭം കാണുവാനും സാധനങ്ങളൊക്കെ വാങ്ങുവാനും ഒക്കെ ആയിട്ട് എത്തുന്നുണ്ട്. ഇപ്പോൾ നമുക്കെല്ലാം നമ്മുടെ വീടുകളുടെ അടുത്ത് തന്നെ കിട്ടുന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു സംക്രമവാണിഭത്തിൽ നമുക്ക് കൽച്ചട്ടികൾ, ചട്ടികൾ, അങ്ങനെയുള്ള ഒത്തിരി ഈ ചട്ടികളൊക്കെ നല്ല ഭംഗിയുള്ള ചട്ടികളും നല്ല ക്വാളിറ്റിയുള്ള ചട്ടികളും ഒക്കെയാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങിക്കാനായിട്ട് ഇവിടെ വന്നാൽ കിട്ടും.
ഇതാ ഇപ്പം നമ്മൾ ഈ കാണുന്നതൊക്കെ നല്ല മൺചട്ടികളാണല്ലേ? നമുക്ക് എല്ലാവരുടെ വീട്ടിലും വേണ്ട സാധനമാണ് മൺചട്ടി. അപ്പോൾ നമ്മൾ ഈ മൺചട്ടികളൊക്കെ എവിടെ നിന്നാണ് ഈ ചേട്ടൻ കൊണ്ടുവരുന്നതെന്നും എങ്ങനെയാണ് ഇതൊക്കെ യൂസ് ചെയ്യേണ്ടതെന്നും പൊട്ടാതെയൊക്കെ എങ്ങനെയാണ് അതിനെ യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് ഈ ചേട്ടനോട് തന്നെ ചോദിക്കാം. ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് മണികണ്ഠൻ,
മണികണ്ഠൻ. ചേട്ടൻ എവിടുന്നാണ് വരുന്നേ?
ചെങ്ങന്നൂർ.
ചെങ്ങന്നൂർ. നിങ്ങളുടെ ഒരു തൊഴിലിൻ്റെ ഭാഗമായിട്ടായിരിക്കുമല്ലോ ഈ ചട്ടി നിർമ്മാണമൊക്കെ അല്ലേ?
ഞങ്ങളിത് ഞങ്ങൾ അതെ അതെ ഞങ്ങളുടെ ഞങ്ങളുടെ കുലത്തൊഴിലാണ്.
കുലത്തൊഴിലാണ്. എങ്ങനെ ഉണ്ടായിരുന്നു ഇപ്രാവശ്യത്തെ ഈ സംക്രമവാണിഭം?
ഇപ്രാവശ്യം മഴയായിപ്പോയി.
അതെ, നല്ല കാറ്റും മഴയൊക്കെ ആയിരുന്നു കോട്ടയത്ത് അല്ലേ?
കാരണം കാരണം പത്ത് പത്ത് ദിവസം ഡൗണാണ്.
അപ്പോൾ അതുകൊണ്ട് കുറച്ച് കച്ചവടം മടുപ്പാണ്. എങ്കിലും നമ്മൾ പ്രതീക്ഷയോടെ ഇരിക്കുകയാണല്ലേ?
അതെ അതെ അതെ.
ഇന്ന് നമുക്കൊരു നല്ല വെയിലൊക്കെ വന്നിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരത്തോടു കൂടിയൊക്കെ പ്രതീക്ഷിക്കാം.
ആ, ഇന്നൊരു വിധം തെളിച്ചമുണ്ട്, പ്രതീക്ഷിക്കാം.
അപ്പം ചേട്ടൻ്റെ ഇതിനകത്ത് നമുക്ക് മൺചട്ടി മാത്രമല്ല കാണുന്നത്, ഇതുപോലെ ഇടികല്ലുണ്ട്, കൊട്ടയുണ്ട്, വട്ടിയുണ്ട്, നമ്മുടെ പഴയ കാലങ്ങളിലുള്ള കുറേ സാധനങ്ങൾ നമുക്ക്.
പായുണ്ട്, തഴപ്പ തഴപ്പ
ആ പായ, ചേട്ടൻ പറയുന്ന പായുണ്ട് അല്ലേ? ആ, ഇതൊക്കെ നിങ്ങൾ എവിടുന്ന് ഈ പായൊക്കെ എവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്?
പായൊക്കെ നെയ്യുന്നത് വേറെ ഒരാൾ നമുക്ക് കൊണ്ടു തരികയാണ് ചെയ്യുന്നത്.
ആ ഹാ ഹാ ആ നമുക്ക്
പിന്നെ മൺചട്ടിയൊക്കെ നമ്മൾ കുറച്ചൊക്കെ ഉണ്ടാക്കുന്നതുണ്ട്, ബാക്കി നമ്മൾ
ബാക്കി ഇപ്പോൾ വരവ് ചട്ടി ഉണ്ടെന്നൊക്കെ കേൾക്കുന്നുണ്ടല്ലേ?
വരുന്നുണ്ട്.
തമിഴ്നാട്ടിൽ നിന്നാന്ന് തോന്നുന്നു അതൊക്കെ അല്ലേ?
അതെ അതെ അതെ.
അതെ അതെ. അപ്പം നമ്മളങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പം ഈ ഒരു സാധനം കൊണ്ട് മാത്രം നമുക്ക് കച്ചവടം പറ്റുകയില്ല. അതുകൊണ്ട് അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കുറേ കൂടെ സാധനങ്ങൾ ഇവർ കൊണ്ടുവന്നിട്ടുണ്ട് ഈ വർഷം. അപ്പം ഈ ചേട്ടൻ്റെ കടയിൽ നിന്ന്, അതിൻ്റെ അപ്പുറത്തെ കടയിൽ നിന്ന് ഒരു മൺചട്ടി വാങ്ങിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ ഒന്നുകൂടെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നമുക്ക് വീഡിയോ എടുക്കാൻ രാത്രി മഴയൊക്കെ ആയതുകൊണ്ടാണ് പറ്റാഞ്ഞത്. അപ്പോൾ ചേട്ടാ, ഈ മൺചട്ടി ഞാൻ വാങ്ങിച്ചു, ഇത് നമുക്ക് മയക്കി എടുക്കുന്ന ഒന്ന് കാണിച്ചു തരാമോ?
ഇതിപ്പം ഇതിപ്പോൾ രണ്ട് ചട്ടിയുണ്ട്. ഇത് ഒരു പ്രാവശ്യം ചൂളയിൽ വെച്ച് ചുട്ടെടുക്കുന്ന ചട്ടിയാണിത്.
ആ ഓക്കെ. ഒരു പ്രാവശ്യം ചൂള വെച്ചുള്ളതാണ് ആ ചുമന്ന ചട്ടി.
ഇത് ചുട്ടെടുക്കുന്നതാണ് ചുമന്ന ചട്ടി.
ആ അതെ അതെ അതെ.
ഇത് ഉപയോഗിക്കുന്നവരുണ്ട് നിർബന്ധമായിട്ട്.
ആ ആ
അത് പിന്നെ കരിച്ചെടുക്കുന്ന പണ്ടുള്ള ആൾക്കാർ ഉമിയിട്ട് കരിച്ചെടുക്കും.
കരിച്ചെടുക്കും. ആ
ഇപ്പം അറക്കപ്പൊടിയും ഉമിയും കൂടി ഇട്ട് കരിച്ചെടുക്കുന്ന ചട്ടിയാണിത്.
ആ ഓ, ഇത് ഓൾറെഡി കരിച്ച് വന്നിരിക്കുന്ന ചട്ടിയാണ്.
അപ്പം ഇത് ആ അപ്പം ഇതൊന്നുകൂടെ ആകം നല്ലപോലെ വെന്ത് വരുന്ന ചട്ടിയാണ്.
ആ ആ ഓക്കെ ഓക്കെ.
വെന്ത് കരിച്ചെങ്കിൽ മാത്രമേ ആ കരിച്ച് കളറ് നിലനിൽക്കുകയുള്ളൂ
അപ്പോൾ വെന്ത് കരിച്ചെങ്കിൽ നമുക്ക് ഈ ഒരു കറുത്ത കളർ നമുക്ക് എപ്പോഴും നിൽക്കും.
നിലനിൽക്കുകയുള്ളൂ അല്ലാന്നുണ്ടെങ്കിൽ ആ കരി പോയി കഴുകി കഴിയുമ്പോഴത്തേന് അതങ്ങ് ഇളകിപ്പോവും, കളറ് പോവും.
ആ ഓക്കെ ഓക്കെ. കളർ പോവും. ആ ആ
ഇതാകുമ്പോഴത്തേന് ഗ്യാസിൽ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ചൂട് വിരിയുകയോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
പൊ ഒന്നും ഉണ്ടാകത്തില്ല. ആ
ഇത് മയക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ ചൂട് കഞ്ഞിവെള്ളം ഒഴിച്ച് വെക്കുക.
ആ ആ ചൂട് കഞ്ഞിവെള്ളം ഒഴിച്ചാണിത് നിങ്ങൾ മയക്കാൻ പറയുന്നത് അല്ലേ?
അത് പുളി അത് രണ്ട് മൂന്ന് ദിവസം ഇരിക്കണം. പുളിച്ച് ആ പുളിച്ച് പുളിച്ച് പൊങ്ങിയതിന് ശേഷം എടുത്ത് കളഞ്ഞിട്ട് കഴുകി കറി വയ്ക്കാം.
മൂന്ന് ദിവസം കഴുകി കറി വെക്കാം.
ആണ്.
ഇതിന് പ്രത്യേകിച്ച് എങ്ങനെ ആയിരിക്കും ഈ ചുമന്ന ചട്ടി?
ഇതും അതുപോലെ തന്നെ ചെയ്യണം. ഇതും അതുപോലെ രണ്ടും ഗ്യാസിലും അടുപ്പിലും വെക്കാം.
ആ ഹാ ഹാ ഇതിപ്പം വെന്ത് വരുന്ന ചട്ടി അല്ലെന്നാ ചേട്ടൻ പറയുന്നത് അല്ലേ?
ഇത് ഒരു വെന്ത് വരുന്നതാണ്.
ആ
അതിന് ഒന്നുകൂടെ കരിച്ചതിനകത്ത് ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ ആ കരിച്ചത് ഒന്നുകൂടി ചുട്ടെങ്കിലേ ആ കരിച്ചത് നിലനിൽക്കുകയുള്ളൂ.
ഓ ശരി ശരി. ഓക്കെ ഓക്കെ. ആ ശരി ശരി ശരി.
അതിനു വേണ്ടിയിട്ടാണ് അത് അങ്ങനെ എടുക്കുന്നത്.
ഓക്കെ. അപ്പോൾ ഇത്രയും വിവരങ്ങൾ തന്നതിന് നന്ദി. ഞാൻ അടുത്ത കടയിലോട്ട് പോട്ടെ. Thank you.
പറയിപെറ്റ പന്തിരുകുലം എന്ന നാടോടിക്കഥയിലെ പുരാണ കഥാപാത്രമായ പാക്കനാരുടെ കഥയുമായി ഈ മേളയുടെ ഉത്ഭവം ബന്ധപ്പെട്ടിരിക്കുന്നു. വിഗ്രഹം സ്ഥാപിക്കുന്നതിൽ ബുദ്ധിമുട്ടനുഭവിച്ച പരശുരാമൻ സമീപത്ത് സ്ക്രൂ പൈൻ കടങ്കഥകൾ വിൽക്കുന്ന പാക്കനാരോട് സഹായം തേടിയതായി ഐതിഹ്യം. പാക്കനാർ വിഗ്രഹം നിശ്ചലമാക്കി. നന്ദിസൂചകമായി ക്ഷേത്രത്തിന് സമീപം തൻ്റെ സാധനങ്ങൾ വിൽക്കാൻ അദ്ദേഹത്തിന് അനുമതി നൽകി. ഈ സംഭവത്തിൻ്റെ സ്മരണയ്ക്കായി പാക്കിൽ വാണിഭം നടത്തുന്നു. ഇതാണ് പാക്കിൽ സംക്രമ വാണിഭത്തിൻ്റെ ഐതിഹ്യം.
ഇതെന്ത് ശർക്കരയാണ്?
ശർക്കര ശർ ഇത് മറയൂർ ശർക്കരയാണ്.
മറയൂരാണോ? ഏ കരിപ്പെട്ടി.
ഇത് കരിപ്പെട്ടി
കരിപ്പെട്ടി. ഇത് കരിപ്പെട്ടി. ഇത് മറയൂർ ശർക്കരയാണോ?
ശർക്കരയാണ്.
ഓക്കെ, ശർക്കര. പിന്നെ ഇത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന സോപ്പാണോ?
ഉണ്ടാക്കുന്ന ഹോം മെയ്ഡ് സോപ്പാണ്.
എന്തിൻ്റെയാണ്? Hand made soap.
ആ ആ
ആ അപ്പോൾ ഇവിടെ വന്നാൽ എല്ലാ ഉൽപ്പന്നങ്ങളും നമുക്ക് കിട്ടും അല്ലേ? ആ അതുപോലെ തന്നെ നമുക്ക് എന്താ ഈ പുൽത്തൈലമുണ്ട്, നമ്മുടെ തേനുണ്ട്, അതുപോലെ തന്നെ എന്താണ് കാന്താരി അച്ചാർ അല്ലേ?
ഇത് പുൽത്തൈലം, ഇത് പുൽത്തൈലം. തേനുണ്ട്, തേന്, കാന്താരി അച്ചാർ
ഇങ്ങനെ വിവിധ തരം വിഭവങ്ങൾ നമ്മൾ ഈ ഒരു കേരള കാർഷിക ഉൽപ്പന്ന വിതരണ കേന്ദ്രത്തിൽ നിന്ന് നിങ്ങൾക്ക് സ്വയം തൊഴിൽ ചെയ്യുന്ന ഒരു ആളെന്ന നിലയിലാണ് നിങ്ങളിത് കച്ചവടം നടത്തുന്നത്.
ചെയ്യുന്നു.
ഇപ്പം എങ്ങനെ ഉണ്ടായിരുന്നു ഈ വർഷത്തെ പാക്കിലെ സംക്രമവാണിഭം?
സംക്രമമാണിപ്പം ആ കുഴപ്പമില്ലാതെ പോകുന്നു.
ആ മഴയും ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടല്ലേ?
മഴയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
കുഴപ്പമില്ല. ഇനി വരുന്ന ദിവസങ്ങളിൽ വലിയ മഴയൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് നല്ല കച്ചവടമൊക്കെ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. ഓക്കെ. ഇപ്പോൾ പാക്കിൽ സംക്രമവാണിഭത്തിന് വന്നപ്പോഴേ ഇപ്പോൾ പാലക്കാടൻ കൽപ്പാത്തി പച്ചക്കറി പപ്പടം എന്ന് കാണുന്നു. അപ്പം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു വെറൈറ്റി ഐറ്റമാണ് നമ്മുടെ ഈ പച്ചക്കറി പപ്പടം. അപ്പോൾ നമ്മളിതെന്താണെന്നൊന്ന് ഇവരോട് ചോദിക്കാം. എന്തായിരുന്നു സാറിൻ്റെ പേര്?
എൻ്റെ പേര് ഷുക്കൂർ.
ഷുക്കൂർ. സാർ എവിടെ നിന്നാണ്? പാലക്കാട് തന്നെ അല്ലേ?
അല്ല, ഞാൻ ഞാൻ പാലക്കാട് അല്ല, ഞാൻ കായംകുളത്ത് നിന്ന് വരികയാണ്.
പ്രത്യേകിച്ച് നോക്കണം. ആ സാ കായംകുളം.
സാധനം വരികയാണ്.
ആ അതെ അതെ അതെ. ഇത് അഗർബത്തിയുടെ ഒരു സം തിരിയാണ്.
തിരി തിരിയാണ്. ആ തിരിയാണ്.
ആ ആ ആ ആ ഒന്നും വേണ്ട.
കത്തിച്ചാൽ കിട്ടാതെ മണലോ കാര്യങ്ങളൊന്നും വേണ്ട.
ആ ആ ആ ഈ ഒരു പ്രോഡക്റ്റിന് എങ്ങനെയാണ് വിലയൊക്കെ?
ഇത് ചട്ടിയും തിരി എല്ലാം കൂടെ നൂറ് രൂപയാണ്.
നൂറ് രൂപയേ ഉള്ളൂ. ആ, അപ്പോൾ ഇത് നമ്മൾ നിങ്ങൾ ഇതിനകത്ത് വെക്കുന്ന സാധനം തരും.
തിരിയാ തിരിയാ ആ തിരിയാണ് തിരി.
തിരി തിരി നമുക്ക് വേറെ മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടുമോ?
ആ അങ്ങാടിക്കടയിലേക്ക് കിട്ടും ഐറ്റം. അങ്ങ അങ്ങാടിക്കട, പൂച്ചക്കട, സാധനം.
ഏത് കടയിലാണ്? അങ്ങാടിക്കടയിൽ കിട്ടുന്നൊരു സാധനമാണ്. പക്ഷേ ഇത് നമ്മളിങ്ങനെ ഒരു പാത്രം വാങ്ങിച്ചു കഴിഞ്ഞാൽ, ഇത് വാങ്ങിച്ച് ഇതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ കൊതുക് ശല്യം അങ്ങനെയുള്ളതൊക്കെ, അതുപോലെ ചെറിയ നമ്മളെ അല്ലേ അറ്റാക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ പ്രാണികൾ, അതിൻ്റെയൊക്കെ ശല്യം കുറയും.
കൊതുക് ശല്യം കാര്യങ്ങളൊന്നും ശല്യങ്ങൾ കൊതുക് കാര്യങ്ങളൊക്കെ മെയിനായിട്ട് വരാതിരിക്കും.
എന്തോ?
കൊതുവിനുള്ളതാണ് ഐറ്റം.
അതെ, ഇത് കൊതുകിനുള്ളതാണെന്നാണ് പറയുന്നത്. നമുക്ക് വിഷമയമില്ലാതെ നമുക്ക് ഇതുപോലുള്ള സുഗന്ധ ദ്രവ്യത്തോടു കൂടി ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കെമിക്കൽ ഒന്നും അല്ല എന്നാണ് ഇവർ പറയുന്നത്. എന്തായാലും ഇതൊരു നല്ലൊരു ഐറ്റമാണ്. നമുക്ക് ഈ പാക്കിൽ സംക്രമവാണിഭത്തിന് വന്നാൽ ഇത് വാങ്ങിക്കാൻ പറ്റും. പിന്നെ ഇതെവിടെ കിട്ടും?
ഇത് അങ്ങാടിക്കടയിലൊക്കെ കിട്ടും, പൂച്ചക്കടയിൽ.
ഇത് അങ്ങാടിക്കടയിലൊക്കെ കിട്ടും.
ആ
ഇതിന് പ്രത്യേകിച്ച് പേരെന്തെങ്കിലും ഉണ്ടോ?
ചട്ടി കിട്ടത്തില്ല. ചട്ടി നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതാണ്.
ആ, അത് തന്നെ, ചട്ടി തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതാണ്. ഈ സാധനം വാങ്ങിക്കാൻ കിട്ടും അല്ലേ?
വാങ്ങിക്കാൻ കിട്ടും, ഇതെല്ലാം കിട്ടും ഐറ്റം.
ആ, ഇത് ചന്ദനത്തിരിയുടെ വേറൊരു സംഭവം അല്ലേ?
സംഭവമാണ് കാണുന്നത്
ആ ആ ഇതാണ് ആ പ്രോഡക്റ്റ്. ഇത് നമുക്കിതുപോലെ വാങ്ങിക്കാൻ എല്ലായിടത്തും ഇപ്പോൾ കിട്ടുമെന്നാണ് ഇവർ പറയുന്നത്.
ആനദേവട്ടാണ് തരി.
ആ, ദേ ഇതാ, ഇത് ഇങ്ങനെ ഇരിക്കും. അത് ഏകദേശം ഒരു കോർക്കിൻ്റെ ഷേപ്പിലാണിത് വരുന്നത്. ഇത് വാങ്ങിച്ചിട്ട് നമ്മൾ ഈ പാത്രത്തിൽ കത്തിച്ചിങ്ങനെ ഇട്ടാൽ നല്ല ഒരു മണമായിരിക്കും. ഇപ്പോൾ കൊച്ചു കുട്ടികളുള്ളിടത്തൊക്കെ നമുക്ക് എന്താ പറയുക, കെമിക്കലായിട്ടുള്ള കാര്യങ്ങൾ വെക്കാതെ ഇത് വെച്ചിട്ട് തന്നെ കൊതുകുകളെ തുരത്താം എന്നാണ് അദ്ദേഹം പറഞ്ഞു തരുന്നത്. പറയുന്നത് ഇത് പച്ചക്കറി കൊണ്ടുള്ള, അതായത് കണ്ടില്ലേ ബീട്രൂട്ടിൻ്റെയും ക്യാരറ്റിൻ്റെയൊക്കെ, ക്യാരറ്റ്, ബീട്രൂട്ട്, ആ ആ ജീരകം പറഞ്ഞോളൂ, അങ്ങനെയുള്ള എല്ലാ ഐറ്റമാണ് ഇവരുടെ കയ്യിലിരിക്കുന്ന.
ക്യാരറ്റ് ഉണ്ട് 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 ബീട്രൂട്ട്, സവാള, ജീരകം, എല്ലാം ഒത്തിരി ഐറ്റം ഉണ്ട്. പത്ത് ഐറ്റം ഉണ്ട്. പച്ചമുളക്,
പപ്പടം, പച്ചമുളകുണ്ട്, ആ ജീരകം, സബാ അതെ സബോളയുടെ പപ്പടം കണ്ടിട്ടില്ലാത്തവർ കണ്ടോ, വെളുത്തുള്ളിയുണ്ട്, ആ തക്കാളിയുണ്ട്.
ജീരകമുണ്ട്, സവാള, വെളുത്തുള്ളിയുണ്ട്, തക്കാളിയുണ്ട്, ഒത്തിരി ഐറ്റം.
അപ്പോൾ ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള കുറേ പപ്പടങ്ങൾ നമുക്കിവിടെ വന്നാൽ കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ഇവിടെ ഈ സംക്രമവാണിഭത്തിന് ഇനിയും വരുന്നവരിതൊക്കെ വാങ്ങിക്കുക. ഇത് നമ്മൾ
ഇത് ലോഷനൊക്കെ ഒഴിക്കാൻ വേണ്ട ലിക്വിഡും കാര്യങ്ങളൊക്കെ ഇതിന ഇതിനകത്ത് ഒഴിക്കാം.
എവിടെ ഒഴിക്കുന്നതാണ്?
ഒഴിച്ചിട്ട് പാത്രങ്ങൾ ലിക്വിഡ് ഉണ്ടല്ലോ, ആ ലിക്വിഡ് ഒഴിച്ചിട്ട് നമുക്ക് അടച്ചു വെക്കാം.
എന്താണ്? ലിക്വിഡ് ലിക്വിഡ് ആ ആ ഓക്കെ ഓക്കെ ആ അടച്ചു വെക്കാം.
പാത്രം കഴുകുന്ന പിന്നെ നമുക്കിവിടെ സോപ്പും വെക്കാം.
അതെ, നമ്മൾ ആ കിച്ചണിലോട്ട് വേണ്ട ഒരു പ്രധാന ഐറ്റം അല്ലേ? വീട്ടമ്മമാർക്കൊക്കെ പ്രധാന ഒരു ഐറ്റമാണിത്. ലിക്വിഡ് ഇതിനകത്ത് ഒഴിച്ചിട്ട് നമുക്ക് ഈ സ്പോഞ്ച് ഇതിൻ്റെ മുകളിൽ വെക്കുകയും ചെയ്യാം, പ്രസ് ചെയ്ത് നമുക്കിതിങ്ങനെ എടുക്കുകയും ചെയ്യാം. ഇതൊരു നല്ല വെറൈറ്റി പ്രോഡക്റ്റാണ് കേട്ടോ.
നൂറ് രൂപയേ ഉള്ളൂ.
ഇതിൻ്റെ വില നൂറ് രൂപയേ ഉള്ളൂ കേട്ടോ. നമ്മളിപ്പം ആമസോണിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ വാങ്ങിക്കണമെങ്കിൽ ഇതിൻ്റെ റേറ്റൊക്കെ കൂടുതലാണേ. അപ്പം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്കിവിടെ വന്നാൽ വാങ്ങിക്കാൻ കിട്ടും. ഐറ്റം എന്നെ കാണിക്കുകയാണേ. അത് ലൈറ്ററാണ്, പുതിയൊരു മോഡലിൽ വന്നിരിക്കുന്ന ലൈറ്ററാണെന്നാണ് പറഞ്ഞത്.
അപ്പോൾ ചാർജ് ചെയ്യുന്നതാണ്. നമ്മുടെ മൊബൈലിനകത്ത് ചാർജ് ചെയ്യത്തില്ലേ, അതേതൊട്ട് ചാർജ് ചെയ്ത്
ഓ അത് ശരി, മൊബൈലിൽ ചാർജ് ചെയ്യുന്ന പോലെ ചാർജ് ചെയ്യാവുന്ന ലൈറ്റർ. അത് ആദ്യമായിട്ട് കാണുവാണേ.
കത്തിക്കാൻ മതിയായിട്ട് കത്തിക്കോളൂ ഐറ്റം.
ഓ ശരി ശരി, തീപ്പെട്ടിയുടെ ഉപയോഗം വരുന്നുണ്ടല്ലേ?
ഉപയോഗം വേണ്ട. ആ തീയാ മറ്റേ മറ്റേ ഇത് വലിയ വരുന്നത് സ്പാർക്കല്ലേ വരുന്നത്.
അപ്പോൾ നമുക്ക് ഗ്യാസും കത്തിക്കാം. ആ സ്പാർക്ക്, തീ വരും തീ വരും.
ഇതാകുമ്പോൾ തീ തീയാണ് വരുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇതാകുമ്പോൾ മൊബൈലിനകത്ത് ചാർജ് ചെയ്യുന്നതിൻ്റെ കൂട്ട് ചാർജ് ചെയ്യാം.
ഓ ചാർജ് ചെയ്യാനുള്ളൊരു കേബിളൊക്കെ ഉള്ളൊരു നല്ല അടിപൊളി ഉൽപ്പന്നമാണ്.
കാരണം ഇതിനകത്ത് ചാർജ് ചെയ്യുന്നില്ല. നമ്മുടെ മൊബൈലിനകത്ത് അഡാപ്റ്റർ ഉണ്ടല്ലോ, അതിനകത്ത് കുത്തി കൊടുത്ത്
ഓ അഡാപ്റ്ററുണ്ട്. അപ്പം കണ്ടോ ചേട്ടൻ പറയുന്ന അഡാപ്റ്ററിൽ ഇത് കുത്തി വെച്ച് ചാർജ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. നമുക്കിപ്പോൾ യാത്രാവേളകളിലൊക്കെ ഇങ്ങനെ ഒരു സാധനമുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊരാവശ്യമൊക്കെ വരുമ്പോഴത്തേനും ഇത് ഉപയോഗിക്കാം. തീപ്പെട്ടി പോലുള്ള സാധനമൊന്നും കൊണ്ട് നടക്കണ്ട. അപ്പം ഇതൊരു വെറൈറ്റി ഐറ്റമാണ്, നല്ലൊരു സംഭവമാണ് കേട്ടോ.
നല്ല ഒരു ഒത്തിരി ചെരുപ്പുകളുടെ ഒരു കളക്ഷൻ ഇപ്രാവശ്യം വന്നിട്ടുണ്ട്. ഈ ചെരുപ്പുകളൊക്കെ എവിടെ നിന്നാണ് കൊണ്ടുവന്നിരിക്കുന്നത് നിങ്ങൾ?
ചെരുപ്പുകളായിരുന്നോ ഇതൊക്കെ ചെയ്ത് കണ്ടോ? ഇതൊക്കെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്രിന്റ് കിടക്കുന്നതാണ്. നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ കടകളിൽ കടകളിൽ വിൽക്കുന്നതാണ്.
ഇവിടെ ഇപ്പം ആ അതെ അതെ.
അത് പിന്നെ നമ്മൾ നൂറ് രൂപയ്ക്കാണ് വിൽക്കുന്നത്.
ആ അപ്പോൾ ഇവർ ഈ ചെരുപ്പൊക്കെ നൂറ്റി എൺപത് രൂപ റേറ്റ് ഇട്ടിട്ടുണ്ട്, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റേറ്റ് ഇട്ടിട്ടുണ്ടെങ്കിലും ഇവിടെ നൂറ് രൂപയ്ക്ക് നൂറ് രൂപയ്ക്കാണിത്.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
അത്രയും ലാഭത്തിലാണ് ഇവരിവിടെ ഇപ്പോൾ കച്ചവടം നടത്തുന്നത്. അപ്പോൾ പാക്കിൽ നമ്മൾ ഈ സംക്രമ വാണിഭത്തിൽ വന്നു കഴിഞ്ഞാൽ അതേ ധാരാളം കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് ഏത് സൈസ് വേണേലും ചെരുപ്പുകളൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ ഇന്നൊരു വെയിലുള്ള ദിവസം ആയതുകൊണ്ട് തന്നെ കടയിലൊക്കെ നല്ല അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വന്ന് ഈ ഒരു കടയിലൊക്കെ വന്ന് വിസിറ്റ് ചെയ്യുക, ചെരുപ്പുകളൊക്കെ വാങ്ങിക്കുക. വളരെ ലാഭത്തിൽ നമ്മൾ ഈ കടയിലൊക്കെ പോയി വാങ്ങിക്കുന്നതിലും നല്ല ലാഭത്തിലാണ് നമ്മളിപ്പോൾ ഇവിടെ ഈ ചെരുപ്പൊക്കെ ഇവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ കടയൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യുക. ഇത് കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് എടുക്കുന്നതായിരിക്കും അല്ലേ?
ഫോർട്ടി അതെ അതെ ഫോർട്ടി പെർസെൻറ്റ് തേർട്ടി പെർസെൻറ്റ് വില കുറച്ചാണ് കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ
നമ്മളെല്ലാം എല്ലാ വർഷവും നമ്മുടെ നല്ല ലാഭത്തിൽ കൊടുക്കും. അപ്പം കഴിഞ്ഞ വർഷമൊക്കെ എടുത്തവർ അതേ ചെരുപ്പ് തന്നെ ഇട്ടുകൊണ്ട് വന്നിട്ട് ഇവിടെ നിന്നാണ് എടുത്തത്, നല്ല ലാസ്റ്റ് ചെയ്യുന്നുണ്ടെന്നും പറഞ്ഞ് ഇഷ്ടം പോലെ സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ഈ ചെരുപ്പിനൊക്കെ
ഓക്കെ. അപ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ വർഷം എടുത്തവരൊക്കെ തന്നെയാണ് ഇവിടെ വീണ്ടും വീണ്ടും വന്ന് ഈ ചെരുപ്പുകളെല്ലാം വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്, ഇട്ടുകൊണ്ടാണ് വരുന്നത്.
ആ കഴിഞ്ഞ വർഷം കൊടുത്തത് ഇട്ടുകൊണ്ടാണ് വരുന്നത്.
അത്ര ലാസ്റ്റിംഗ് ആണ് ഇവരുടെ ചെരുപ്പുകൾക്കൊക്കെ എന്നാണ് അവർ പറയുന്നത്.
അതെ,
അതുപോലെ തന്നെയാണ് ഓരോരുത്തരുടെ കാലിൽ കിടക്കുന്നതൊക്കെ അവർ പറയുന്നത് കഴിഞ്ഞ വർഷമൊക്കെ.
മുന്നൂറ് രൂപ മുന്നൂറ്റമ്പത് രൂപയ്ക്ക് വിൽക്കുന്ന ചെരുപ്പെല്ലാം ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ആ ഓക്കെ.
ഇതെല്ലാം നല്ല സൂപ്പർ ചെരുപ്പാണ്. ഇത് കണ്ടോ, ഇങ്ങോട്ട് നോക്കിയേ, കണ്ടോ, ഇത് ഈ ചെരുപ്പിനൊക്കെയാണ് നൂറ്റമ്പത് രൂപയ്ക്കാണ് മേടിക്കുന്നത്. കണ്ടോ, ഇതെല്ലാം ഇരുന്നൂറ്റമ്പത് രൂപ വിലയുള്ള സാധനമാണ്.
ഓ ശരി ശരി ശരി. ആ ഹാ ഇതെല്ലാം ലേഡീസിൻ്റെ ചെരുപ്പുകൾക്കെല്ലാം നൂറ് രൂപയേ ഉള്ളൂ.
ഇതെല്ലാം നൂറ് രൂപയേ ഉള്ളൂ ഈ ഐറ്റം എല്ലാം.
അതുപോലെ ജെൻസിൻ്റെ ധാരാളം വെറൈറ്റി ചെരുപ്പുകളെല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്ത് ഇവരെയും കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. ഓൺലൈനിൽ മാത്രം വാങ്ങിച്ചുകൊണ്ട് നമ്മൾ ഇരിക്കാതെ.
ഈ മോഡല്, ഈ മോഡലൊക്കെ ഈ മോഡലൊക്കെ ഏറ്റവും നല്ല മോഡലാണ് ഇത്. ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ വിൽക്കുന്ന, മുന്നൂറ് രൂപയ്ക്ക് മുന്നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ വിൽക്കുന്നത് വില കുറച്ചാണ് വിൽക്കുന്നത്.
ആ അതെ, ഇപ്പോൾ കോളേജിൽ പോകേണ്ട കുട്ടികൾക്കൊക്കെ നല്ല അടിപൊളി ഷൂസുകൾ ഇവിടെ ഉണ്ട്. നമുക്കറിയാം യൂത്തുകാരൊക്കെ ഇപ്പം നല്ല ഷൂ ഒക്കെ ഇട്ടല്ലേ പോകുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന കുറേ ഷൂസ് ഇവിടെയുണ്ട്. വളരെ വലിയൊരു കളക്ഷൻ തന്നെ ഷൂവിൻ്റെ ഉണ്ട്. അപ്പം എല്ലാവരും ഈ ഒരു കടയും കൂടെ വന്നൊന്ന് വിസിറ്റ് ചെയ്യുക കേട്ടോ. പാക്കിലാണ്, കോട്ടയത്തിനടുത്ത് പാക്കിൽ ഇപ്പം സംക്രമവാണിഭം നടക്കുകയാണ്.
ഈ ഈ മോഡലൊക്കെ കാണാം.
ഇതാ നമ്മുടെ കൊച്ചു കുട്ടികളൊക്കെ സ്കൂളിലോട്ട് ഇപ്പം അയക്കുന്ന സമയത്ത് നല്ല മഴയൊക്കെയാണല്ലോ, ആ സമയത്തൊക്കെ ഇടാൻ പറ്റിയ വെറൈറ്റി ചെരുപ്പുകൾ, നല്ല കളർഫുള്ളായിട്ടുള്ള ചെരുപ്പുകളൊക്കെ ഇവരുടെ ഈ ഒരു കടയിൽ വന്നാൽ നമുക്ക് കിട്ടും. അപ്പോൾ കുട്ടികളൊക്കെ ഇതാ ഇവിടെ വന്ന് ഷൂ ഒക്കെ ഇട്ട് നോക്കി നല്ല ഇഷ്ടപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ഇവിടെ വന്ന് എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. ഈ ഒരു കട ഒരു മാസത്തേക്കുണ്ട് ഇവിടെ കട. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ഇവരെ വന്നൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം ശരി, ഓക്കെ, thank you ചേട്ടാ. ബാഗുകളുടെ ഒരു വമ്പൻ ശേഖരം ഇവിടെയുണ്ട്. വെറും ഇരുന്നൂറ് രൂപയേ ഉള്ളൂ ബാഗുകൾ. നമ്മളീ പറഞ്ഞ പോലെ നമ്മൾ കടകളിലൊക്കെ ചെന്ന് ടാക്സൊക്കെ കൊടുത്ത് വേണം വാങ്ങിക്കാൻ. അപ്പോൾ ഇവരുടെ ആ മുന്നൂറ് മുന്നൂറ്റമ്പത് വിലയുള്ള ബാഗുകളൊക്കെയാണ് ഇവർ ഇരുന്നൂറ് രൂപയ്ക്ക് വിൽക്കുന്നതാണ്.
മുന്നൂറ് മുന്നൂറ്റി മുന്നൂറ്റമ്പത് രൂപ വില വരുന്ന.
അപ്പോൾ എല്ലാവരും വരുമ്പം നമുക്ക് ഈ ഒരു കടയിലും കൂടെ വിസിറ്റ് ചെയ്ത് എല്ലാവരും ഇവിടെയും കൂടെ ഒന്ന് ഷോപ്പ് ചെയ്യണേ.
കാർത്തിക ടെക്സ്റ്റൈൽസ് കാർത്തിക ടെക്സ്റ്റൈൽസ്.
ചേട്ടൻ ഇവിടെ കാർഷിക ഉപകരണങ്ങൾ ഉൾപ്പെടെയുള്ള സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ടല്ലേ? പഴയ കാലത്തുള്ള ചീനിച്ചട്ടികൾ, അതുപോലെ തന്നെ ഇപ്പം പുതിയ മോഡൽ ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ചീനിച്ചട്ടി, അപ്പം അപ്പച്ചട്ടി, ചെറിയ ചട്ടി, അതുപോലെ തന്നെ ദാ ഇവിടെ തടി കൊണ്ടുണ്ടാക്കിയിട്ടുള്ള, അല്ല നോൺ സ്റ്റിക്കിന് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള കുറേ തവികൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ സ്ഥിരം ഈ പാക്കിൽ സംക്രമത്തിന് വരാറുണ്ടോ?
ഞങ്ങൾ ഞാനിപ്പോൾ ഇതൊരു ഏറെക്കുറെ ഒരു പതിനെട്ട് വർഷമായിട്ട് പാക്കിൽ സംക്രമത്തിൽ ഇതേ സ്പോട്ടിലാണ് കട.
പതിനെട്ട് ഇതേ സ്പോട്ടിൽ തന്നെ പതിനെട്ട് വർഷമായിട്ട് എല്ലാ വർഷവും വരുന്നുണ്ടല്ലേ?
എല്ലാ വർഷവും.
വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് സാധാരണ രീതിയിൽ കച്ചവടങ്ങൾ നല്ല രീതിയിൽ പോകാറുള്ളതാണോ?
ഞങ്ങൾക്കൊന്നും സാധാരണ രീതിയിൽ കുഴപ്പമില്ല. വെച്ചാൽ ഞങ്ങൾക്കെല്ലാം വരുന്ന കസ്റ്റമർ സ്ഥിരം വരുന്ന ഞങ്ങളോട് തന്നെ എടുക്കുന്ന കസ്റ്റമറാണ്. അപ്പം ഞങ്ങളാ കൊടുക്കുന്ന സാധനത്തിന് ഏറെക്കുറെ ഒരു ക്വാളിറ്റിയിലാണ് കൊടുക്കുന്നത്.
അതെ അതെ,
അപ്പം ആ നല്ല സാധനങ്ങൾ കൊടുക്കും.
ക്വാളിറ്റിയിലുള്ള നല്ല സാധനങ്ങളാണ് നീ കൊടുക്കുകയുള്ളൂ.
നല്ല മോശം മടുപ്പുള്ള സാധനങ്ങളാണ് ഞങ്ങൾ സാധനം ഇന്നതാണെന്ന് പറയും.
ആ അതെ,
അപ്പോൾ എന്ന് വെച്ചാൽ വീണ്ടും ആ കസ്റ്റമർ വരിക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ കുറേ സാധനങ്ങളാണ് നമ്മൾ കൊണ്ടുവരുന്നത്.
ഉദ്ദേശം
അതുകൊണ്ട് ഞങ്ങളെ തേടി തന്നെ അപ്പോൾ കസ്റ്റമർ വരും.
വരും.
ആ അപ്പോൾ അതിനകത്ത് നമ്മൾ എന്നാ ഇതിനകത്തൊരു എഴുപത് ശതമാനം സാധനങ്ങൾ ഞങ്ങൾ സ്വന്തമാണ്. ഇതെല്ലാം മിഷനറികളാണ് പ്രവർത്തിക്കുന്നത് കൂടുതൽ. അപ്പം നമ്മുടെ കസ്റ്റമർ നമ്മളെ തേടി വരുന്നു എന്നുള്ളതാണ്.
അതെ, ഇത് സ്ഥിരം വരുന്ന കസ്റ്റമർ തന്നെയാണ് വീണ്ടും വീണ്ടും വന്ന് സാധനങ്ങൾ വാങ്ങിക്കുന്നത്.
വീണ്ടും വീണ്ടും വരും. ആ അതെ അതെ.
നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തന്നെയാണ് നിങ്ങളിവിടെ കൊടുക്കുക. അപ്പോൾ നമ്മൾ പൊതുവെ വിചാരിക്കും ഇങ്ങനെയൊക്കെ വരുമ്പോൾ പിന്നെ ഇവരെ കാണത്തില്ലല്ലോ, പക്ഷേ അങ്ങനല്ല അല്ലേ?
ആ ആ അതാ അത് അത് പാക്കിൽ വന്നാൽ അതിൻ്റെ മാത്രം പ്രത്യേകത പാക്കിലാണ്.
അതെ, അത് ഈ ഒരു കടയിൽ വന്ന് നമ്മൾ വന്നു കഴിഞ്ഞാൽ ദേ ഇവിടെ ഒരുപാട് വെട്ടുകത്തി, എന്തൊക്കെ ഒത്തിരി കൃഷി ആവശ്യങ്ങൾക്കുള്ളതും വീട്ടാവശ്യങ്ങൾക്കുള്ള വീട്ടമ്മമാർക്കുള്ള കത്തിയും എന്ന് വേണ്ട.
പിന്നെ നാഴി, ചങ്ങഴി, പറ, ഇതൊന്നും
ആ അതെ, നാ അതെ ഇതുണ്ട്. ഇതിൻ്റെ ഒരു നല്ല കളക്ഷനുണ്ട്. നാഴി, ചങ്ങഴി, എന്നാ അല്ലേ, പറ, ആ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്.
പറ പറ.
ഇഷ്ടം പോലെ ചെറിയ കോടാലികൾ, എന്താ ഇടിക്കുന്ന ആ ഒരു ഇടികല്ല്, തൂമ്പ, ചെറിയ തൂമ്പ എന്ന് വേണ്ട അച്ചപ്പം ഉണ്ടാക്കുന്നത്.
പിന്നെ ഈ കാണുന്നത് ഇത് പൂജക്കൊക്കെ എടുക്കുന്ന ആവണിപ്പലക. ഇതൊന്നും കാണാനില്ലാത്ത സാധനം ആവണിപ്പലക.
ആ അതെ, ആവണിപ്പലക. അതെ, നമുക്ക് ഹിന്ദു ഇതിന് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ഈ ഒരു ആവണിപ്പലക അത്യാവശ്യമാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ കടയിൽ വന്നാൽ വാങ്ങിക്കാം കേട്ടോ. നമുക്ക് ഇതൊക്കെ തപ്പി എങ്ങും പോകേണ്ട ആവശ്യമില്ല. പ ഒലക്ക,
അതുപോലെ ഒലക്ക, നല്ല പഴയ നല്ല ഒലക്ക.
അതൊന്നും ഇപ്പോൾ കാണാനില്ല, എല്ലാം പാക്കുകളാണ്.
ഒലക്കയൊന്നും ഇപ്പോൾ കാണാനില്ല, പക്ഷെ വേണം നമുക്ക് കുട്ടികൾക്കൊക്കെ കാണിച്ചു കൊടുക്കാനും പറ്റും അല്ലേ? പണ്ടൊക്കെ നമ്മൾ ഒരല ഒലക്കെന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാനും വാങ്ങിക്കാനും ഒക്കെ പറ്റും. ഉമ്മച്ചി കൊട്ടയൊക്കെ തന്നെ നെയ്യുന്നതാണോ? തന്നെ ഉണ്ടാക്കുന്നതാണോ ഈ കൊട്ടയൊക്കെ? മേടിക്കുന്നു.
ഈ പാക്കിൽ വാണിഭത്തിൽ ഈറ്റക്കൊട്ടകൾ, സ്ക്രൂ പൈൻ പായകൾ, മൺപാത്രങ്ങൾ, പച്ചക്കറി വിത്തുകൾ, അതുപോലെ തന്നെ കത്തി, മൺപാത്രം ഇവ വാങ്ങാനൊക്കെ ധാരാളം ആളുകൾ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. ഇപ്പോൾ മോഡേൺ യുഗത്തിലുള്ള സാധനങ്ങളുമൊക്കെയുണ്ട്. അതുപോലെ നിലവിളക്കുകളുടെ നല്ലൊരു കളക്ഷൻസ് ഇവിടെയുണ്ട്. അതൊക്കെ നമുക്ക് നോക്കി വാങ്ങിക്കാൻ പറ്റുന്നതാണ്. കുറച്ചൊക്കെ അവർ റേറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നവരുമുണ്ട്. അപ്പോൾ ഇങ്ങനെ പാത്രങ്ങളാണെങ്കിലും അലുമിനിയം, സ്റ്റീല്, നമ്മുടെ അടുക്കള ആവശ്യത്തിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, കാർഷിക ആവശ്യത്തിനായിട്ടുള്ള സാധനങ്ങൾ, അതായത് സുഗന്ധദ്രവ്യ, അതായത് നമ്മുടെ മസാലകൾ, അതുപോലുള്ള കുരുമുളക്, ഏലക്ക, സുഗന്ധദ്രവ്യങ്ങളെല്ലാം ഇവിടെ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള ഹാൻഡ് മെയ്ഡ് സാധനങ്ങളൊക്കെ ഇവിടെ നമുക്ക് ധാരാളം ലഭിക്കും. കമ്മലുകളുടെ നല്ല കളക്ഷൻസ് ഉണ്ട്, വിലയും കുറവാണ്. അപ്പം ഈ ഒരു മുപ്പത് ദിവസക്കാലം, കർക്കിടകം ഒന്ന് തൊട്ട് മുപ്പത് ദിവസത്തേക്ക് ഈ ഒരു സംക്രമവാണിഭം ഈ പാക്കിൽ നടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും വന്ന് കണ്ട് ക്ഷേത്രത്തിലുമൊക്കെ തൊഴുത് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റും. അപ്പം അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ക്ഷേത്രത്തിൻ്റെ മുന്നിലോട്ട് വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്. ഐസ്ക്രീമോ അങ്ങനെയുള്ള കാര്യങ്ങളും എല്ലാം ഇതിനകത്തുണ്ട്. ഞാൻ ഏകദേശം എല്ലാം ഇവിടെ കവർ ചെയ്ത് കഴിഞ്ഞു. അപ്പം ഇതുപോലുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണുവാൻ വേണ്ടി എൻ്റെ mayabala vlogs എന്ന ചാനൽ നിങ്ങൾ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തമായ വീഡിയോ ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.